ക്രിസ്തുവിൽ പ്രിയരെ, നിങ്ങളെല്ലാം സന്തോഷത്തോടായിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പ്രാർത്ഥന എന്ന് പറയുന്ന വിഷയമാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് എപ്പോഴായാലും മറുപടിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ച പല മറുപടികളും കർത്താവ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. തൻ്റെ ദൂതന്മാരിലൂടെ കർത്താവ് തന്നെ നിങ്ങൾക്ക് തന്ന മറുപടികളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ആയതുപോലെ കർത്താവ് തന്നെ പുതിയ നിയമ വേദഭാഗങ്ങൾ പല ഭാഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ ശിഷ്യന്മാരോട് പ്രാർത്ഥന പഠിപ്പിക്കുന്ന സമയത്തും അല്ലാതെയും ധാരാളം തവണ പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് തന്നെ സംസാരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. അപ്പോസ്തലന്മാർ സംസാരിച്ചത് കാണുവാൻ കഴിയും. പ്രാർത്ഥന ക്രിസ്ത്യ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചു കളയാൻ കഴിയാത്ത, മറിച്ചു കളയാൻ കഴിയാത്ത, മാറ്റിക്കളയാൻ കഴിയാത്ത ഒന്നാണെന്ന് നമുക്കറിയാം. നാമും പ്രാർത്ഥനയിലാണ് പലതും പോരാടുന്നതും പലതിലും ജയിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ലൂക്കോസ് ചെയ്ത സുവിശേഷ ഭാഗത്തിനകത്തേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അബിയാക്കൂറിൽ സെഖരിയാവ് എന്ന് പറയുന്ന ഒരു പുരോഹിതനെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. തൻ്റെ ഭാര്യ എലിസബത്താണെന്ന വ്യക്തിയാണെന്നും ആ വ്യക്തി അവൾ മച്ചിയായതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നുവെന്നും അവർ വാർദ്ധക്യത്തിലായുവെന്നും തിരുവചനം പഠിപ്പിക്കുന്നു. അതിനകത്ത് അവർക്ക് ആ പുരോഹിതനായിരിക്കുന്ന സമയത്ത് തന്നെ തനിക്ക് ദൈവസന്നിധിയിൽ പോയി യാഗം കഴിക്കുവാൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകേണ്ട തൻ്റെ ചാൻസ് ലഭിച്ച സമയത്ത് താൻ അവിടെ കടന്നു പോകുകയും അവിടെ വെച്ച് ദൈവസന്നിധിയിലുള്ള ദൂതനെ കാണുകയും ആ ദൂതൻ തന്നോട് സംസാരിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ് നമ്മളിന്ന് ശ്രവിക്കുന്നത്. അതിനകത്ത് വെച്ച് ദൂതനെ കാണുമ്പോൾ ശെഖരിയാവിനോട് ദൂതൻ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിങ്ങൾക്ക് ഒരു മകനെ ദൈവം നൽകുമെന്ന് പറയുന്ന സമയത്ത് തനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യവും ദൂതനെ കണ്ടിട്ടും ദൂതനിലൂടെ ആ മെസ്സേജ് കേട്ടിട്ടും തനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് തനിക്ക് സംസാരിക്കാൻ കഴിയാത്തൊരു ഭാഗത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രത്യേകാൽ നാം പ്രാർത്ഥിച്ച പല വിഷയങ്ങളും മറുപടി ലഭിക്കാത്ത എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചു, പല തവണ പല ഇടങ്ങളിൽ പല രീതിയിൽ പ്രാർത്ഥിച്ച പല വിഷയങ്ങളുടെ മേലും മറുപടി ലഭിക്കാതിരിക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ എന്നെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറയുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചത് മറന്നു കളയുന്നൊരു ദൈവമല്ല നമ്മുടെ ദൈവം. ശെഖര്യാവും എലിസബത്തും പ്രാർത്ഥിച്ചു, തങ്ങൾക്ക് തങ്ങളുടെ യൗവനകാലത്ത് അല്ലെങ്കിൽ തങ്ങളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
അവർ ധാരാളം നേർച്ചകൾ ചെയ്ത് കാണും, യാഗം കഴിച്ച് കാണും, പ്രാർത്ഥനയിൽ ഉറ്റിരുന്ന് കാണും. ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ അതെല്ലാ രീതിയിലും പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാതിരുന്നപ്പോഴും എലിസബത്തിനെക്കുറിച്ച് ദേശം, ബന്ധുക്കൾ, ചാർച്ചക്കാർ എല്ലാവരും താൻ മച്ചിയാണെന്ന് വിളിച്ചപ്പോഴും ആ സങ്കടത്തിലും വിഷമത്തിലും ദൈവസന്നിധിയിൽ വിട്ടകന്നു പോകാതെ വണ്ണം ആ പുരോഹിത കുടുംബം ദൈവത്തിന് വേണ്ടി നിന്നതുകൊണ്ട് ദൈവം അവർക്ക് മറുപടി കൊടുത്തു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ യാചനയിൽ ദൈവം മറുപടി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദൈവസന്നിധി വിട്ട് പിരിയാതെ വണ്ണം എന്നെ കേൾക്കുന്ന ആരെങ്കിലും വീണ്ടും ദൈവത്തിൻ്റെ സന്നിധി തന്നെ വീണ്ടും ഉറ്റിരുന്ന് ദൈവമേ നിനക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ കഴിയുമെന്ന് ആഗ്രഹത്തോടെ ഇപ്പോഴും ആയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷയം എന്ത് ഭയങ്കരമായ നിങ്ങളുടെ ജീവിതത്തിനകത്ത് മെഡിക്കൽ സയൻസ് പറഞ്ഞതാകട്ടെ, ലോകം പറഞ്ഞതാകട്ടെ, നിങ്ങളുടെ ചിന്തകളിൽ പോലും അത് ലഭിക്കില്ല എന്ന് ചിന്ത പറഞ്ഞതാകട്ടെ, മനസ്സ് പറഞ്ഞതാകട്ടെ, അതിന് ഈ ദിവസങ്ങളിൽ മറുപടി ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു. നിങ്ങളുടെ ജീവിതങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് പറഞ്ഞതിന് മറുപടി ലഭിക്കും. കാരണം ഇതിനകത്ത് പറയുന്ന ശെഖര്യാവ് എന്ന് പറയുന്ന വ്യക്തിയുടെ പുത്രനാണ് യോ യോഹന്നാൻ എന്ന സ്ഥാപകൻ. അതായത് യേശുക്രിസ്തുവിൻ്റെ വരവ് മുൻപേ അറിയിക്കേണ്ട പ്രവാചകനായിരുന്നു ശെഖര്യാവിന് കൊടുത്ത യോഹന്നാൻ. യേശുക്രിസ്തുവിൻ്റെ ജനനം മറിയ എന്ന് പറയുന്ന കന്യകയിൽ നിന്ന് ഉൽപ്പാദമാകുന്ന ആ സമയത്ത് തന്നെ, അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ തൻ്റെ വരവറിയിക്കേണ്ട യോഹന്നാൻ ജനിക്കണമെന്ന് സ്വർഗം നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമുള്ള ഒരു ജനനമായിരുന്നു ശെഖര്യാവിന് എലിസബത്തിനും ലഭിച്ച യോഹന്നാൻ എന്ന കുഞ്ഞിൻ്റെ ജനനം. അതുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥന നീണ്ടുപോയി. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമ്പോൾ നിങ്ങൾ വലിയ അത്ഭുതങ്ങളെ കാണും. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എടുത്ത ദിവസങ്ങൾ, കാലാവധികൾ, വർഷങ്ങൾ, മാസങ്ങൾ, മറ്റുള്ളവരുടെ മുന്നേ നിങ്ങൾ തലകുനിക്കേണ്ട സാഹചര്യങ്ങൾ, അതെല്ലാം ദൈവം കണക്കെടുത്ത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവിക മറുപടി അയക്കുമ്പോൾ ദൈവം വലുത് തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, യാചിക്കുന്ന വ്യക്തികൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഉറച്ചു മാറിപ്പോകാതെ വണ്ണം ദൈവം എനിക്കത് നൽകി നൽകുവാൻ കഴിയുമെന്നും ദേശത്തിന് മുന്നേ ആ വിഷയത്തിനകത്ത് ഉന്നതമായ സ്ഥാനത്തിനെ നിർത്തുമെന്നും വിശ്വസിച്ചുകൊണ്ട് ആ ദൈവത്തെ ഒരിക്കൽ കൂടി മുറുകെ പിടിക്കുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, യാചനയ്ക്ക് ഉത്തരമുണ്ട്. നിങ്ങൾ ദൈവത്തെ സന്നിധിയിൽ കൊടുത്ത എഫർട്ടിന്, ദൈവത്തിന് കൊടുത്ത നന്മകൾക്ക് ഉത്തരമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകൽ കർത്താവെ, ഈ മെസ്സേജ് കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് അവർ പ്രാർത്ഥിച്ച് മറന്നുപോയതായാലും, അവർ ഇന്നും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളായാലും, അവരുടെ ജീവിതത്തിനകത്ത് അവർക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ യാചനയോടെ ആയിരിക്കുന്ന എല്ലാ വിഷയത്തിനും ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ദൂതന്മാരെ അയച്ചവർക്ക് മറുപടി നൽകണം.
വലിയ ദൈവപ്രവർത്തികൾ കാണുവാൻ, ഈ മെസ്സേജ് അവർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് പറയുവാനുള്ള കൃപ ഒരുക്കും. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. യേശു ക്രിസ്തു തന്നെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ.